നമസ്കാരം, റിയൽ ന്യൂസ്. ഹോസ്കോസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഹോസ്ചായ് ടീ പൗഡറുടെ പുതിയ ഔട്ട്ലെറ്റ് എസ്റ്റേറ്റ് മുക്ക് റോഡിൽ ശാന്തിനഗറിൽ പ്രവർത്തനമാരംഭിച്ചു. Showroom M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. പ്രീമിയം സ്ട്രോങ് ചായ, ചോക്ലേറ്റ് ടീ, കാർഡമം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ചായപ്പൊടികളാണ് ഇവിടെ വിതരണത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോസ്ചായ് ടീ പൗഡറുടെ വിതരണത്തിന് സൂപ്പർ മാർക്കറ്റുകൾക്കും ഷോപ്പുകൾക്കും eight one eight six triple zero five double zero എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഹോസ്കോസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ഹോസ്ചായ് ടീ പൗഡറുടെ പുതിയ ഔട്ട്ലെറ്റാണ് എസ്റ്റേറ്റ് മുക്ക് റോഡിൽ ശാന്തിനഗറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Showroom M K Raghavan M P ഉദ്ഘാടനം ചെയ്തു.
ഹോസ്കോസ് ഗ്രൂപ്പിന്റെ ഈ പുതിയ സംരംഭം ഹോസ്ചായ് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വിവരം അറിയിക്കുന്നു. ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കാൻ നമ്മുടെ നാട്ടുകാരുടെ സമ്പൂർണ്ണമായി സഹകരണമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എം പിയിൽ നിന്നും നാസർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ അധ്യക്ഷയായി. Vice president Nijil Raj, V V Rajan, എട്ടാം വാർഡ് മെമ്പർ ബിച്ചു ചിറക്കൽ, നാലാം ward member T K Reena, K K Nasar, Vijaya Koya house Chai brand ഫൗണ്ടർമാരായ അൻസഫ് അലി, നയീഫ് എന്നിവർ സംബന്ധിച്ചു. കൂടാതെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രീമിയം സ്ട്രോങ് ചായ, ചോക്ലേറ്റ് ടീ, കാർഡമം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ചായപ്പൊടികളാണ് ഇവിടെ വിതരണത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ ഷോപ്പുകളിലും ഇവ ലഭ്യമാക്കുന്നതാണ്. കൃത്രിമത്വമില്ലാത്ത ഗുണമേന്മയുള്ള ചായപ്പൊടികളാണ് ഇവയെന്ന് ഉപഭോക്താക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. നൂറ്, ഇരുന്നൂറ്റൻപത്, അഞ്ഞൂറ്, ഒരു കിലോഗ്രാം പാക്കറ്റുകളിൽ ഇപ്പോൾ ഇവ ലഭ്യമാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഇവയുടെ വിതരണത്തിന് സൂപ്പർ മാർക്കറ്റുകൾക്കും ഷോപ്പുകൾക്കും ബന്ധപ്പെടാവുന്നതാണ്. Phone eight one eight six triple zero five double zero. Real news, Balussery.